മിയാവിലേക്ക് വിശദമായി. തിയേറ്റർ സമരം തീർത്ത ഇടവേള അവസാനിപ്പിച്ച രണ്ട് മലയാള ചിത്രങ്ങൾ ശനിയാഴ്ച പ്രേക്ഷകരിലേക്ക്. ദിലീപ് നായകനായ My Boss, M മോഹനന്റെ 916 എന്നീ സിനിമകളാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ജീതു ജോസഫ് സംവിധാനം ചെയ്ത My Boss family എന്റർടൈനറാണ്. മമതയാണ് ദിലീപിന്റെ നായിക. ഈസ്റ്റ് കോസ്റ്റ് വിജയനാണ് നിർമ്മാണം. മൈ ബോസിന്റെ വിശേഷങ്ങളുമായി നായകൻ ദിലീപാണ് മിയാവിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. ദിലീപേട്ട, സ്വാഗതം മിയാവിലേക്ക്.
നമസ്കാരം.
ഈ വർഷത്തിൻ്റെ പകുതിയെങ്കിലും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാസങ്ങൾ തിയേറ്ററുകളിൽ പ്രേക്ഷകരെ കൂടെ നിർത്തിയ മായാമോഹിനി എന്ന ഏറ്റവും വലിയ വിജയമായിരുന്നു ഈ വർഷത്തെ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ പോലും ഏറ്റവും വലിയ വിജയമായി എടുത്തു കാണിക്കാനുള്ളത്. വർഷാന്ത്യത്തിലേക്ക് മലയാള സിനിമ കടക്കുമ്പോഴാണ് മറ്റൊരു എന്റർടൈനറുമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. മൈ ബോസിനെ കുറിച്ച് പറയാനുള്ളത്?
My Boss നേരത്തെ പറഞ്ഞ പോലെ തന്നെ 110% എന്റർടൈനർ തന്നെയാണ്, ഫാമിലി എന്റർടൈനറാണ്. കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ എന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു അതൊക്കെയുള്ള സിനിമ തന്നെയാണ്. കുസൃതികളും തമാശകളൊക്കെ ആയിട്ടുള്ള സിനിമയാണ് My Boss. ഒരു ബോസിൻ്റെ കീഴിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ഒരു അസിസ്റ്റൻറ്റിൻ്റെ കഥയാണ്. അത് രസകരമായ രീതിയിലാണ് ജിത്തു ജോസഫ് പറഞ്ഞിരിക്കുന്നത്.
ദിലീപേട്ടൻ്റെ സമീപകാല ചിത്രങ്ങളൊക്കെ നോക്കിയാൽ കാര്യസ്ഥനാണെങ്കിലും മേരിക്കുണ്ടൊരു കുഞ്ഞാടാണെങ്കിലും മായാമോഹിനിയാണെങ്കിലും മിസ്റ്റർ മരുമകനാണെങ്കിലും നായകനെ സൂചിപ്പിക്കുന്ന ടൈറ്റിലാണ്. ഇതിൽ My Boss എന്നത് ഒരു സസ്പെൻസും കൗതുകവും രസവുമൊക്കെ ആയി മാറി നിൽക്കുന്നു, അത് നായകനല്ല എന്ന തരത്തിൽ. അത് തന്നെയാണ് ഈ സിനിമയുടെ രസവും കൗതുകവും.
ഇതിൽ മമതയാണ് എൻ്റെ ബോസായിട്ട് അഭിനയിക്കുന്നത്. എന്തുകൊണ്ടാണ് മമത ബോസാവുന്നു, അതിൽ ആരാണ് ബോസ്, അങ്ങനെ പൂർണ്ണമായിട്ടുള്ളൊരു കാര്യങ്ങളെല്ലാം കറങ്ങിത്തിരിഞ്ഞ് വരുന്നത് സിനിമയുടെ ഒരു ക്ലൈമാക്സിനോടനുബന്ധിച്ചിട്ടുള്ളൊരു സ്ഥലത്താണ്. അതിലെ ഒരു ഈക്വൽ ക്യാരക്ടർ തന്നെയാണ് ശരിക്കും മമത ചെയ്തിട്ടുള്ളത്. തമാശകൾ, ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരുപാട് സീക്വൻസ് തമാശകളൊക്കെ നിറഞ്ഞിട്ടുള്ള സീക്വൻസ് തന്നെയാണ്. മമതയുടെ കൂടെ മമത ഒരുമിച്ചിട്ട് ചെയ്യുന്ന മൂന്നാമത്തെ ചിത്രമാണിത്. ആദ്യം പാസഞ്ചറായിരുന്നു, നല്ലൊരു വിജയമായ ചിത്രമാണ്. അതിനുശേഷം വ്യത്യസ്തമായിട്ടുള്ളൊരു ശ്യാമേട്ടൻ്റെ ഒരു പടമായിരുന്നു അരികെ, അതിൽ മമത ഉണ്ടായിരുന്നു. ഇപ്പം മൂന്നാമത്തെ ചിത്രമാണിത് My Boss.
ദിലീപിൻ്റെ ചിത്രമെന്ന് കരുതുമ്പോൾ പ്രേക്ഷകർക്ക് ചില നിർബന്ധങ്ങളുണ്ട്. അത് ഒരു ക്ലീൻ എന്റർടൈനർ എന്ന രീതിയിലാവണം. കുട്ടികളും കുടുംബവും എല്ലാ വിഭാഗത്തിൽപ്പെട്ട പ്രേക്ഷകരെയും ഒരുപോലെ സന്തോഷിപ്പിക്കുന്ന ചിത്രമെന്ന നിർബന്ധം ദിലീപേട്ടനും സിനിമകളിൽ പുലർത്താറുണ്ട്. അതെല്ലാം പ്രതീക്ഷിക്കാം മൈ ബോസിൽ.
തീർച്ചയായിട്ടും 100% പ്രതീക്ഷിക്കാം. നാളെ മുതൽ ഈ സിനിമ തിയേറ്ററിൽ വരികയാണ്. സമരമൊക്കെ തീർന്ന് വീണ്ടും തിയേറ്റർ സജീവമാവുന്നു. നാളെ തീർച്ചയായിട്ടും ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. കാരണം ഇത് നിങ്ങളുടെ ടെൻഷൻ റിലീഫ്, ഒരു റിലീഫ് ഉണ്ടാക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും my boss.
Jeethu ജോസഫിൻ്റെ മൂന്നാമത്തെ ചിത്രമാണ്. അദ്ദേഹം തന്നെ രചനയും സംവിധാനവും നിർവഹിക്കുന്നു. നേരത്തെയുള്ള രണ്ട് ചിത്രങ്ങളും പ്രേക്ഷകർ സ്വീകരിച്ചതാണ്. അദ്ദേഹം ഇപ്പോൾ ഉള്ള ആദ്യ ചിത്രം എന്ന നിലയിൽ മൈ ബോസിനെ കാണുമ്പോൾ
ജിത്തുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ തിളക്കം എന്ന് പറഞ്ഞ സിനിമ ഞാൻ ചെയ്യുമ്പോൾ ജയരാജൻ്റെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അന്ന് മുതലുള്ളൊരു സൗഹൃദമുണ്ട്. പക്ഷെ ഒത്ത് വർക്ക് ചെയ്യാൻ, ഒരുമിച്ച് വർക്ക് ചെയ്യാൻ സാധിച്ചത് ഈ സമയത്താണ്. കുറേ കാലമായിട്ട് പല കഥകളും കാര്യങ്ങളും വർക്ക് ചെയ്തു. പക്ഷേ ഇപ്പോഴാണ് കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നുള്ള രീതിയിലൊരു നല്ലൊരു കഥയായിട്ട് ജിത്തു വരികയും ഇതൊരു ബോസായിട്ട് ചെയ്യുന്ന മമതയുടെ ക്യാരക്ടർ ഓസ്ട്രേലിയയിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു കുട്ടി, ഞാൻ തന്നെ നാട്ടുമ്പുറത്തുകാരനായിട്ടുള്ള ഒരാൾ, ഇവർ രണ്ടുപേര് തമ്മിലുള്ള ഒരു ക്ലാഷും ഒക്കെ കൂടി നിറഞ്ഞിട്ടുള്ള അത് രസകരമായ രീതിയിൽ കുടുംബ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ സിനിമ പറഞ്ഞിരിക്കുന്നത്.
മുൻ ചിത്രങ്ങൾ നോക്കിയാലും ഒരു രസക്കൂട്ടുകെട്ടുണ്ടായിരുന്നു. ഒരാളിൽ മാത്രമായി ചിരിയും കഥാപാത്രവും ഒന്നും ഒതുങ്ങിപ്പോയില്ലായിരുന്നു നേരത്തെയുള്ള വിജയ ചിത്രങ്ങളിലും. ഇതിലും അതുപോലെ വലിയൊരു കൂട്ടുകെട്ടുണ്ട് രസം സൃഷ്ടിക്കാനും പ്രേക്ഷകരെ ചിരിപ്പിക്കാനും.
ഇത് മിക്ക സിനിമകളിപ്പോൾ കുഞ്ഞാടാണെങ്കിലും അല്ലെങ്കിൽ മായമോഹിനിയാണെങ്കിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒന്ന് രണ്ട് പേരുണ്ട്. ഇപ്പോൾ ഇതിലും പുതിയതായിട്ട് നമ്മളുടെ കൂടെ ഷാജോണാണ് വന്നിരിക്കുന്നത്. പിന്നെ ഹീറോ ക്യാരക്ടർ തന്നെ തമാശ നിറഞ്ഞ കുസൃതികളും തമാശകളൊക്കെ നിറഞ്ഞ ഒരു കഥാപാത്രമാണ്. അതാണ് ഞാൻ ചെയ്തിരിക്കുന്ന മനു വർമ്മ എന്ന കഥാപാത്രം. അപ്പോൾ തമാശകൾ മുഴുവനായിട്ട് ഉള്ളൊരു സിനിമ ഒത്ത് കിട്ടുക, അല്ലെങ്കിൽ ഒരു കഥ ഒത്ത് കിട്ടുക, അല്ലെങ്കിൽ കഥാപാത്രം ഒത്ത് കിട്ടുക എന്നൊക്കെ പറയുന്നത് വളരെ ഭാഗ്യമാണ്. നന്നായിട്ട് എൻജോയ് ചെയ്തൊരു സിനിമയാണ് my boss.
ബോംബെയും കുട്ടനാടും അത്ര കണ്ട് പരിചിതമല്ല സമീപകാലത്തൊന്നും സിനിമയിൽ. ഒരുപക്ഷെ ഗാനരംഗങ്ങളിൽ കാണാം അതിൻ്റെ മനോഹാരിത.
അതെ, ബോംബെ അടുത്ത കാലത്ത് ബോംബെയിലൊക്കെ ഭയങ്കര ഈ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് പെർമിഷൻ കിട്ടാൻ ഭയങ്കര പാടാണ് ടെററിസ്റ്റ് അറ്റാക്കിന് ശേഷം. ഇപ്പം നമ്മൾ പുറത്തു പോയിട്ടൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ബോംബെയുടെ മനോഹാരിത സത്യത്തിൽ നമ്മൾ ഇന്ത്യൻ ഫിലിംസിൽ കൂടുതൽ കാണിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ മലയാളത്തിലിപ്പോൾ അപൂർവമായിട്ടാണ് പല സ്ഥലത്തും നമുക്ക് VT station പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പെർമിഷൻ കിട്ടിയത്. അതൊക്കെ ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാൻ സാധിച്ചു. അതുപോലെ കുട്ടനാടിൻ്റെ മനോഹാരിത, ഇതെല്ലാം അനിൽ നായറിൻ്റെ ക്യാമറ വളരെ രസകരമായ രീതിയിൽ തന്നെ ഇത് കണ്ണിന് കുളിർമയുണ്ടാക്കുന്ന രീതിയിൽ തന്നെ ഇത് ചിത്രീകരിച്ചിട്ടുണ്ട്.
My boss നാളെ തിയേറ്ററിൽ കാണാനിരിക്കുന്ന പ്രേക്ഷകരോട് കൂടി.
പ്രേക്ഷകർ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നാളെ തന്നെ എൻ്റെ സിനിമ കാണാൻ വരണം. കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമയാണ്. തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ തിയേറ്റർ നിറയ്ക്കണം. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പ്രാർത്ഥന എല്ലാം എന്നോടൊപ്പം ഉണ്ടാവണം, ഞങ്ങളുടെ ടീമിനോടൊപ്പം ഉണ്ടാവണം. അതാണ് എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ളൊരു അഭ്യർത്ഥന.
വലിയ കൂട്ടുകെട്ടിനൊപ്പം വരാനിരിക്കുന്നൊരു ചിത്രം കൂടിയുണ്ട്. സായിബാബയുടെ കഥാപാത്രം വരാനിരിക്കുന്നു. അതിനൊപ്പം മമ്മൂട്ടിക്കൊപ്പം കമ്മത്താൻ കമ്മത്ത് എന്ന ചിത്രത്തിലെ നായകവേഷം, അതോടൊപ്പം തന്നെ ധനുഷും മലയാളത്തിലെത്തുന്നു എന്ന വാർത്തകളുണ്ട്. അതേക്കുറിച്ച് കൂടി.
സായിബാബ ചിത്രങ്ങളുടെ അതിൻ്റെ ചൈൽഡ്ഹുഡ് പോർഷനൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പോർഷൻ എടുക്കുന്നത് ഡിസംബർ ജാനുവരി ആ സമയത്താണ് എൻ്റെ പോർഷൻസൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് മമ്മൂക്ക ഒരുമിച്ചിട്ടുള്ള കമ്മത്താൻ കമ്മത്ത് എന്ന് പറഞ്ഞ സിനിമയാണ്. ഇതിൽ ഒരു വേഷം ചെയ്യാനായിട്ട് ധനുഷ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഒരു മാസ് എൻ്റർടൈനർ ഫിലിം തന്നെയായിരിക്കും കമ്മത്താൻ കമ്മത്ത്.
വളരെയധികം നന്ദി ദിലീപേട്ടൻ മിയാവിൽ അതിഥിയായി എത്തിയതിന്. പ്രേക്ഷകർ തിയേറ്ററിലും മൈ ബോസായി മാറട്ടെ ചിത്രമെന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും.
Thank you.